കൈകാര്യം ചെയ്യുവാൻ കഴിയാത്ത, ഹാൻഡിൽ ചെയ്യുവാൻ കഴിയാത്ത രണ്ട് വിഷയങ്ങളാണ്. പക്ഷെ ഈ രണ്ട് വിഷയങ്ങളെയും താഴേക്കുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശു കൈകാര്യം ചെയ്തു, യേശു പരിഹരിച്ചു, യേശു കർത്താവ് അതിൽ ഒരത്ഭുതത്തെ ചെയ്യുവാനിടയായി തീർന്നു. ഈ രണ്ട് വിഷയങ്ങൾക്കകത്തും അത്ഭുതം നടന്നതിന് ആധാരമായി തീർന്നത് അവരുടെ വിശ്വാസമായിരുന്നു. രക്തസ്രവക്കാരിയായ സ്ത്രീയോട് യേശു കർത്താവ് പറയുന്നു, നിന്റെ വിശ്വാസം നിന്നെ സുഖപ്പെടുത്തിയിരിക്കുന്നു, അതിനാൽ നിനക്കിനി സമാധാനമുണ്ടാകും, സൗഖ്യമുണ്ടാകും. യായിറോസിനോട് പറയുന്നു, നിന്റെ പൈതൽ മരിച്ചുപോയി എന്ന വാർത്തയാണ്, എല്ലാം അവസാനിച്ചു എന്ന വാർത്തയാണ് നിന്റെ കാതിൽ നീ കേൾക്കുന്നത്. നീ വളരെ പ്രതീക്ഷയോടെ പ്രാർത്ഥിച്ചു, വളരെ പ്രതീക്ഷയോടെ നീ കാത്തിരുന്നു, വളരെ പ്രതീക്ഷയോടെ നീ അതിനെ നോക്കിക്കൊണ്ടിരുന്നു. പക്ഷേ നിന്റെ പ്രതീക്ഷകൾക്ക് വിപരീതമായിട്ടാണ് ആ സംഭവങ്ങൾ സംഭവിച്ചത്. അല്ലെങ്കിൽ നിന്റെ പ്രാർത്ഥനയെ വിഫലമാക്കിക്കൊണ്ട്, നിന്റെ പ്രാർത്ഥനയ്ക്ക് പ്രയോജനമില്ലാത്തതായി തീർന്നുകൊണ്ട് ആമീൻ നിന്റെ പൈതൽ നിന്നെ വിട്ടു പോയിരിക്കുന്നു. പക്ഷെ അവിടെയും കർത്താവ് പറയുകയാണ്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഇന്ന് ഈ സന്ദേശം കേട്ടോണ്ടിരിക്കുന്ന ചില കുടുംബങ്ങളെ നോക്കി എല്ലാം അവസാനിച്ചു എന്ന് പറയുന്ന സാഹചര്യങ്ങളും, എല്ലാം കഴിഞ്ഞു എന്ന് പറയുന്ന കേൾവികളും, എല്ലാം കഴിഞ്ഞു എന്ന് പറയുന്ന അനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ തീർന്നു എന്ന് വിധി എഴുതിയവിടുത്ത് ആരംഭിക്കുന്ന ആമീൻ നിങ്ങളുടെ വിശ്വാസം, ഇതാണ് ഇന്നത്തെ യഥാർത്ഥ സന്ദേശം എന്ന് പറയുന്നത്. നിങ്ങളുടെ ഫെയ്ത്ത്, നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ സൃഷ്ടിക്കുവാനിടയായി തീരും. രണ്ട് കാര്യങ്ങൾ പരാജയപ്പെടുകയില്ല. ഒന്ന്, നിങ്ങളുടെ വിശ്വാസം പരാജയപ്പെടുകയില്ല. രണ്ട്, നിങ്ങളുടെ പ്രാർത്ഥന പരാജയപ്പെടുകയില്ല. Your faith never fails. The same time your prayer never fails. നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ പ്രാർത്ഥനയും ഒരിക്കലും പരാജയപ്പെടുകയില്ല. ദൈവത്തിന്റെ ജനമേ, പൈശാചിക മണ്ഡലം എത്ര അസ്വസ്ഥമാണെങ്കിലും, അന്ധകാര ശക്തികൾ നിനക്ക് വിരോധമായി എഴുന്നേറ്റ് നിന്നാലും, നിന്റെ അകത്ത് തിളച്ചു പൊങ്ങുന്ന വിശ്വാസവും വിശ്വാസത്തിന്റെ പ്രഖ്യാപനങ്ങളും ഉണ്ടെങ്കിൽ, രക്തസ്രവക്കാരിയായ സ്ത്രീ പറഞ്ഞതുപോലെ അവന്റെ വസ്ത്രത്തിന്റെ തൊങ്കലിലെങ്കിലും തൊട്ടാൽ എനിക്ക് സൗഖ്യം വരുമെന്നൊരു ഫെയ്ത്ത് നിന്റെ ഹൃദയത്തിനകത്തുണ്ടെങ്കിൽ നിശ്ചയമായും ആ വിശ്വാസം നിന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതത്തെ സൃഷ്ടിക്കുവാനിടയായി.